നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു. വിശദമായ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും വേഗത്തിലറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നീറ്റ് പരീക്ഷയിലെ ക്രമക്കേട് ഉന്നയിച്ച് നാളെ ഇടതു വിദ്യാർത്ഥി സംഘടനകൾ ദേശീയ വിദ്യാഭ്യാസ ബന്ദ് നടത്തും. SFI, AISF സംഘടനകളാണ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടിട്ടാണ് നാളെ വിദ്യാഭ്യാസ ബന്ദ് നടത്തുന്നത്. ചോദ്യപേപ്പർ ചോർച്ചാ വിവാദത്തിൽ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ. ഇന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ രാജി ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ പാർലമെന്റിലേക്ക് മാർച്ച് ആരംഭിച്ചിരിക്കുകയാണ്. നീറ്റ് പരീക്ഷ വീണ്ടും നടത്തുക, സർക്കാർ വിദ്യാർത്ഥികളുമായി ചർച്ച നടത്തുക, നീറ്റ് നെറ്റ് പരീക്ഷകളുടെ ക്രമക്കേട് പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. വിദ്യാഭ്യാസ ബന്ദ് സാധാരണയായി കോളേജുകളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ കോളേജുകളിൽ നാളെ നടക്കുന്ന പരീക്ഷകളെ ഇത് ബാധിക്കുകയില്ല. നാളെ നടക്കുന്ന പരീക്ഷകൾക്കൊന്നും മാറ്റമുണ്ടാകില്ല എന്ന അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളുടെ പ്രവർത്തനത്തെയും വിദ്യാഭ്യാസ ബന്ദ് ബാധിക്കാൻ സാധ്യതയില്ല. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.